ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ ഒരു മാധ്യമമാണ് ഹാരറ്റ്സ്. അത്യാവശ്യം ലിബറൽ ചിന്താഗതിയൊക്കെ വെച്ച് പുലർത്തുന്ന ആ മാധ്യമം ഇന്നൊരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇറാൻ ഇസ്രായേലിലേക്ക് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ, ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചപ്പോൾ നെവാത്തിം എന്ന് പറയുന്ന ഇസ്രായേലിലെ മർമ്മപ്രധാനമായ അവരുടെ വ്യോമതാവളത്തിൽ സാരമായ കേടുപാടുകൾ സംഭവിച്ച സാറ്റലൈറ്റ് ദൃശ്യങ്ങളടങ്ങിയ ഒരു ചിത്രമായിരുന്നു ഹാരറ്റ്സിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഒരു ഭാഗത്ത് ഇറാന്റെ എല്ലാ ആക്രമണങ്ങളെയും ചെറുത്തു എന്ന് പറയുമ്പോഴും മറുഭാഗത്ത് ഇസ്രായേലിന് സാരമായ പരിക്കേൽക്കുകയും അത് സെൻസറിങ് ചെയ്ത് പുറം ലോകത്ത് ഈ വാർത്ത എത്തിക്കാതിരിക്കുകയുമാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്ന എല്ലാ വാദങ്ങളെയും സ്ഥിരീകരിക്കുന്നതായിരുന്നു ഹാരറ്റ്സിൽ ഇന്നത്തെ വാർത്ത. അതിനോട് സമാനമായി മിഡിൽ ഈസ്റ്റേയും ഈ വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലി മാധ്യമങ്ങളിൽ ഇസ്രായേൽ ഗവൺമെൻറ് നടത്തുന്ന സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ടാണ് മിഡിൽ ഈസ്റ്റേയും ഈ വാർത്ത ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. ഇറാൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയതിന് പിന്നാലെ ഏറ്റവും ഉടനെ തന്നെ ഇസ്രായേൽ ഇറാനിലുള്ള ന്യൂക്ലിയർ ഫെസിലിറ്റികളും അതുപോലെ ഓയിൽ പ്ലാന്റുകളൊക്കെ ആക്രമിച്ച് ഇറാന്റെ ഇൻഫ്രാസ്ട്രക്ചർ മുഴുവനും തകർത്ത് അത് ലോകത്തെമ്പാടും നമ്മുടെ രാജ്യത്ത് വരെ നമ്മളെ വരെ ബാധിക്കുന്ന രീതിയിൽ വിലക്കയറ്റത്തിലേക്കും വലിയ അനിഷ്ട സംഭവങ്ങളിലേക്കും മാറുമെന്ന് ലോകമെമ്പാടും ഭയന്നിരുന്നു. എല്ലാവരും ഊഹിച്ചത് പ്രകാരമായിരുന്നുവെങ്കിൽ ഇസ്രായേലിന്റെ തിരിച്ചടി ഇതിനോടകം തന്നെ നടന്നേനെ. പക്ഷേ ഇസ്രായേൽ ഇതുവരെയായിട്ടും തിരിച്ചടിച്ചിട്ടില്ല. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒന്ന്, അമേരിക്കൻ തെരഞ്ഞെടുപ്പാണ്. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് കഴിയാൻ ഇനി മാസങ്ങളേ ഉള്ളൂ. ട്രംപാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അത് ഇസ്രായേലിന് ഒരുപാട് ഗുണകരമാവുമെന്നും അതിശക്തമായ തിരിച്ചടികൾ മിഡിൽ ഈസ്റ്റിലെങ്ങും യുദ്ധം ഇസ്രായേൽ വ്യാപിപ്പിക്കുമെന്നാണ് ഏറെക്കുറെ പല രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതിന്റെ അപ്പുറം മറ്റൊരു പ്രധാനപ്പെട്ട രണ്ടാമത് ഒരു കാര്യം, ഇറാനിലേക്ക് ഇസ്രായേൽ ആക്രമിക്കാതിരിക്കുന്നത് ഇസ്രായേൽ അതിശക്തമായ ഇറാന്റെ തിരിച്ചടി കൂടി ഭയന്നതുകൊണ്ടാണ്. കാരണം ഇറാൻ ഇത്തവണ വളരെ കൃത്യമായി ഇസ്രായേലിലെ ചില സൈനിക വ്യോമതാവളങ്ങളാണ് ആക്രമിച്ചത്. ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് ടെല്ലവീവിലുള്ള മൊസാദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിന് സമീപത്തേക്ക് വരെ ഇറാന്റെ മിസൈൽ പതിച്ചിട്ടുണ്ട്. അവിടെ അഗാധമായ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയായിരിക്കില്ല, തങ്ങളുടെ ഓയിൽ പ്ലാന്റിലേക്കും അതുപോലെ ന്യൂക്ലിയർ ഫെസിലിറ്റിയിലേക്കുമാണ് ഇസ്രായേൽ ആക്രമിക്കുന്നതെങ്കിൽ വ്യാപകമായിട്ട് ഇസ്രായേലിന്റെ സകല പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറും തകർക്കുന്ന രീതിയിൽ തങ്ങൾ മിസൈലുകൾ അയക്കുമെന്നാണ് ഇറാൻ വലിയ ഭീഷണി മുഴക്കിയിട്ടുള്ളത്. അത് ഇറാന്റെ വെറും തള്ളായിട്ടോ നുണയായിട്ടോ കാണേണ്ടതില്ല. കാരണം ഇസ്രായേലിനേക്കാളും ലോകത്ത് ഏറ്റവും മികച്ച ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളുള്ള ഒരു രാജ്യമാണ് ഇറാൻ. യുക്രൈനിൽ ആക്രമണം നടത്തുന്നതിന് വേണ്ടി റഷ്യ വരെ ഇറാനിൽ നിന്ന് ഇത്തരത്തിൽ നിരവധി യുദ്ധോപകരണങ്ങൾ, പ്രത്യേകിച്ച് ഈ മിസൈലുകളും റോക്കറ്റുകളും അതുപോലെ ഡ്രോണുകളും റഷ്യ വാങ്ങുന്നുണ്ട്. ഇതേ സമയം തന്നെ യുദ്ധം വ്യാപിക്കുമെന്ന ഭീതി മിഡിൽ ഈസ്റ്റിലെങ്ങും പരക്കുന്നതിനിടെ ഏഷ്യൻ രാജ്യങ്ങളുടെ ഒരു വളരെ സുപ്രധാനമായ യോഗം ഖത്തർ കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ യോഗത്തിൽ വെച്ച് നിരവധി ഗൾഫ് രാജ്യങ്ങളിലെ മന്ത്രിമാർ ഇറാന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ട് ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം ഒന്ന് അടക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ യുദ്ധം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ചർച്ചകൾ, ആരോഗ്യപരമായ ചർച്ചകൾ നടത്തിയെന്നൊരു റിപ്പോർട്ട് റോയിട്ടേഴ്സ് ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസം പിന്നിട്ട ഈ യുദ്ധത്തിൽ ഇതുവരെയായിട്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടത് നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് പേരാണ്.
തൊണ്ണൂറ്റിയാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഫലസ്തീനികൾ മാരകമായി പരിക്കേറ്റിരിക്കുന്നു. ഇതാണ് ഒരു വർഷം കൊണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതിൻ്റെയും പരിക്കേറ്റതിൻ്റെയും വലിയ കണക്ക്. ഇക്കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊണ്ണൂറ്റിയൊമ്പത് ഫലസ്തീനികളെയാണ് ഇസ്രായേൽ കൊന്നൊടുക്കിയത്. നൂറ്റി അറുപത്തിയൊമ്പത് ഫലസ്തീനികൾക്ക് മാരകമായ പരിക്കുവേറ്റു. അത് ലബനാനിലേക്ക് പോവുകയാണെങ്കിൽ യുദ്ധം തുടങ്ങിയതിന് ശേഷം ലബനാനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ നൂറ്റി ഇരുപത്തിയേഴ് പേര് കുട്ടികളും ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേര് സ്ത്രീകളുമാണ്. ഇതിൽ തന്നെ തൊള്ളായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പേർക്ക് മാരകമായ പരിക്കേറ്റിട്ടുണ്ട് ലബനാനിൽ. ഇക്കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എട്ടോളം കൂട്ടക്കൊലകളാണ് കുടുംബങ്ങൾ താമസിക്കുന്ന അല്ലെങ്കിൽ ആളുകൾ തിങ്ങി പാർക്കുന്ന പലയിടങ്ങളിലായിട്ട് എട്ടോളം കൂട്ടക്കൊലകളാണ് ഗാസയിൽ മാത്രം ഇസ്രായേൽ സേന നടത്തിയത്. ഈ കൂട്ടക്കൊലകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ബ്രിട്ടനിലെ ജൂലിയറ്റ് സ്റ്റീവൻസൺ എന്ന ബ്രിട്ടനിലെ തലമുതിർന്ന അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ആക്ട്രസ് ഇസ്രായേലിന്റെ ഈ ക്രൂരമായ അധിനിവേശവും ആക്രമണങ്ങളും അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് ഒരു വീഡിയോ പുറത്തുവിടുകയുണ്ടായി. ലോകമെമ്പാടും ഫലസ്തീൻ അനുകൂലമായ ഐക്യദാർഢ്യമായി നടക്കുന്ന പ്രതിഷേധ പരമ്പരകളിലെ ഏറ്റവും അവസാനത്തെ ഒരു സംഭവം. ഇന്നുണ്ടായ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, I D F ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ്, ഇസ്രായേലിന്റെ സൈന്യം പുറപ്പെടുവിച്ച ഒരു പ്രസ്താവനയാണ്. യഹ്യ സിൻവാർ എന്ന ഹമാസിന്റെ പുതിയ തലവൻ, അതായത് ഇസ്മായിൽ ഹനിയക്ക് പകരമായിട്ട് ഗസയിൽ നിന്നും വന്ന ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വന്ന യഹ്യ സിൻവാറിന് ശേഷം ഹമാസിന്റെ രണ്ടാമനെന്ന് അടയാളപ്പെടുത്തുന്ന റൗഹി മുസ്തഫ എന്ന ഹമാസിന്റെ നേതാവിനെ തങ്ങൾ വധിച്ചതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചൊരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റു പല സംഭവങ്ങൾ അരങ്ങേറുന്നു. ലബനാന്റെ അതിർത്തി കേന്ദ്രീകരിച്ച് മറോൺ ആൽ റാസ് എന്നു പേരുള്ള ലബനാൻ ഫലസ്തീൻ അതിർത്തിയിലടക്കം മാരകമായ വലിയ ഭീകരമായ ആക്രമണങ്ങളാണ് ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എട്ട് പേർ കൊല്ലപ്പെട്ടത് സ്ഥിരീകരിച്ച ഇസ്രായേൽ ഇന്ന് ഔദ്യോഗികമായി വേറെ നാല് പേർ കൂടി, അവരുടെ വളരെ പ്രധാനപ്പെട്ട ഗോലാൻ എന്ന ബ്രിഗേഡിൽപ്പെട്ട നാല് പേർ കൂടി കൊല്ലപ്പെട്ട ഒരു വിവരം കൂടി ഇന്ന് ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിനടുത്തുള്ള ഹെബ്രോൺ എന്ന് പറയുന്ന അവിടുത്തെ ചെക്ക് പോയിന്റിൽ വെച്ച് ഒരു കത്തിയാക്രമണത്തെ ഇസ്രായേൽ സൈന്യം നേരിട്ടുവെന്നും ആക്രമണം നടത്താൻ വന്നയാളെ വെടിവെച്ചു കൊന്നുവെന്നും ഇസ്രായേൽ ഇന്ന് ഔദ്യോഗികമായി പറയുന്നുണ്ട്. മറോൺ അൽ റാസ് എന്ന ലബനാനിലെ അതിർത്തിയിൽ വെച്ച് മാരകമായ ആക്രമണങ്ങൾ നടത്തുന്ന ഹിസ്ബുള്ളയ്ക്കെതിരെ ഇസ്രായേൽ സേന വ്യോമമാർഗത്തിലും കരമാർഗത്തിലും വലിയ ആക്രമണങ്ങൾ ഒരു ഭാഗത്ത് അഴിച്ചുവിടുന്നുണ്ട്. പക്ഷേ ഹിസ്ബുള്ള എന്ന് പറഞ്ഞത് ഇരുപതോളം പ്രത്യേകം പ്രത്യേകം ആക്രമണ പരമ്പരകൾ ഞങ്ങൾ ഇസ്രായേലി സൈന്യത്തിനെതിരെ നടത്തിയിട്ടുണ്ട്. അതിലൂടെ മാരകമായ പരിക്കുകൾ ഇസ്രായേലി സൈന്യത്തിന് ഏൽപ്പിക്കാൻ തങ്ങൾക്കായിട്ടുണ്ടെന്നും ഹിസ്ബുള്ള വെളിപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേലിൽ വലിയ മാധ്യമ വിലക്കുകൾ, സെൻസർഷിപ്പ് ഉള്ളതുകൊണ്ട് പല വിവരങ്ങളും ഇസ്രായേൽ പുറത്തുവിടാത്തൊരു സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഗവൺമെന്റ് ഹിസ്ബുള്ള പറയുന്ന പല കാര്യങ്ങളും ഇപ്പോൾ അഡ്മിറ്റ് ചെയ്യുന്നത് കാണുന്നില്ല. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട എട്ട് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അംഗീകരിച്ചതിന് തൊട്ടു പിന്നാലെ ബൈറൂത്ത് കേന്ദ്രീകരിച്ച് വളരെ മാരകമായ ഒരു ആക്രമണം കഴിഞ്ഞ ദിവസം രാത്രി ഇസ്രായേൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ എയർഫോഴ്സ് വെച്ചാണ് ഇസ്രായേൽ ഈ ആക്രമണങ്ങളൊക്കെ ഗസയിലും ലബനാനിൽ നടത്തിയതെങ്കിൽ ഇത്തവണ ഈ ബൈറൂത്തിൽ വളരെ പ്രധാനപ്പെട്ട ഹമാ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ഒരു കെട്ടിടത്തിലേക്ക് നടത്തിയ ആക്രമണം ഇവരുടെ നാവികസേനയായിരുന്നു നടത്തിയിരുന്നത്. ഈ ആക്രമണത്തിൽ ലബനാനിലെ പാരാമെഡിക്കൽ വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്ന ഒൻപതോളം പേർ മരണപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ സ്ഥിരീകരിച്ച വിവരങ്ങൾ വരുന്നത്. അതോടൊപ്പം തന്നെ ഒമ്പതോളം പേർക്ക് മാരകമായി പരിക്കേറ്റതായും ഈ ആക്രമണത്തിൽ പരിക്കേറ്റതായിട്ടുള്ള വിവരമുണ്ട്. അതിർത്തിയിൽ ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടി സൈനികർ കൊല്ലപ്പെടുമ്പോൾ ഇപ്പുറത്ത് അതിനെ ഇസ്രായേൽ പകരം വീട്ടിയത് ആരോഗ്യ പ്രവർത്തകരായ ഈ ആളുകളെയൊക്കെ വധിച്ചുകൊണ്ടായിരുന്നു. ഇതേസമയം ഇസ്രായേൽ ഇറാനെതിരെ മുഴക്കിയ വലിയൊരു ഭീഷണിക്ക് മറുപടിയായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്ത് വന്നു. ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റികൾ തങ്ങൾ ആക്രമിക്കുമെന്നായിരുന്നു ഇസ്രായേൽ വലിയ ഭീഷണി മുഴക്കിയത്. എന്നാൽ അങ്ങനെ ഒരു ആക്രമണം ഇസ്രായേൽ നടത്തുകയാണെങ്കിൽ ഒരിക്കലും തങ്ങൾ അതിനെ പിന്തുണക്കില്ല എന്നാണ് ബൈഡൻ എന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് ഇസ്രായേലിന് എല്ലാവിധ ആയുധങ്ങളും ഇന്റലിജൻസ് സംവിധാനങ്ങളും സകല സൗകര്യങ്ങളും സുരക്ഷയും നൽകുകയും മറുഭാഗത്ത് ഇതുപോലുള്ള തള്ളുകൾ നടത്തുകയാണ് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗാസയിലും ലബനാനിലും കൊല്ലപ്പെടുന്ന മനുഷ്യരുടെ മേൽ വീഴുന്ന ഏറെക്കുറെ എല്ലാ ബോംബുകളും അമേരിക്ക തന്നെ ഇസ്രായേലിന് കൊടുത്ത ബോംബുകളാണ്. എന്തിന് ഇറാനിൽ നിന്ന് വന്ന നിരവധി മിസൈലുകൾ തകർത്തത് അമേരിക്ക മെഡിറ്ററേനിയൻ കടലിൽ വിന്യസിച്ച അവരുടെ നാവികസേന മുഖേനയാണ്. അങ്ങനെ ആകപ്പാടെ ബഹളമയമാണ് പശ്ചിമേഷ്യ എമ്പാടും. ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുക നീതിയുടെ പക്ഷത്ത് നിൽക്കുക എന്നുള്ളതാണ്. ആ നീതിയുടെ പക്ഷം എന്ന് പറയുമ്പോൾ അത് ഫലസ്തീനികളുടെ പക്ഷമാണ്. ഇവിടെ നിഷ്പക്ഷം ഈ ഈ മിഡിൽ ഈസ്റ്റിലുള്ള ഇപ്പോൾ നടക്കുന്ന കാര്യത്തിലുള്ള ഈ കോൺഫ്ലിക്റ്റിലെ നിഷ്പക്ഷമായ നീതിയുടെ സത്യത്തിൻ്റെ പക്ഷം എന്ന് പറയുന്നത് അത് ഫലസ്തീനികളുടെ കൂടെ നിൽക്കുക എന്ന് മാത്രമാണ്, അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് ഇറാന് ലോകമെമ്പാടും വലിയ പിന്തുണകൾ, വലിയ കയ്യടികൾ ഇറാൻ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഹമാസിൻ്റെ ആക്രമണ പരമ്പരകളോടെ ഈ യുദ്ധം ഇതുപോലെ പൊട്ടിപ്പുറപ്പെട്ടതെങ്കിൽ ഈ ഒക്ടോബർ ഏഴിന് മുമ്പ് തന്നെ തങ്ങൾ യുദ്ധം ചെയ്ത് വിജയിച്ച ഒരു നിലയിൽ നിൽക്കണമെങ്കിൽ ഇറാൻ എന്തെങ്കിലുമൊക്കെ ഇസ്രായേൽ കാട്ടിയേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്തെങ്കിലുമൊക്കെ അതിക്രമം ചെയ്യാൻ മുതിരുമെന്നാണ് ലോകമെല്ലാവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇറാനും അടങ്ങിയിരിക്കില്ല, റഷ്യയും ചൈനയും ഒക്കെ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. ലോകത്ത് ദൈവം കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്കിപ്പോൾ കഴിയുകയുള്ളൂ.